വഴിയോര കച്ചവടക്കാരിൽ നിന്ന് ഒരു കോടി രൂപയുടെ സമ്മാനമടിച്ച ടിക്കറ്റ് തട്ടിയെടുത്ത ലോട്ടറി കച്ചവടക്കാരൻ അറസ്റ്റിൽ. പേരൂർക്കട വയലരികത്ത് വീട്ടിൽ കണ്ണനെയാണ് മ്യൂസിയം പോലീസ് പിടികൂടിയത്. മ്യൂസിയത്തിന് സമീപം വഴിയരികത്ത് തൊപ്പി കച്ചവടം ചെയ്യുന്ന അറുപത് വയസ്സുള്ള സുകുമാരിയമ്മ എടുത്ത ടിക്കറ്റാണ് ഇയാൾ തട്ടിയെടുത്തത്. കണ്ണൻ തന്നെയാണ് ഈ ടിക്കറ്റ് സുകുമാരിയമ്മയ്ക്ക് വിറ്റത്.
ടിക്കറ്റ് കൊണ്ടുവന്നപ്പോൾ ഞാൻ പന്ത്രണ്ട് സെയിം ഒന്നിച്ചങ്ങ് എടുത്തു. അത് മുപ്പത്തിനാല് മുപ്പത്തിനാല് എൺപത്തെട്ട് ഇരുപത്തിരണ്ടാണ് നമ്പർ എടുത്തത്. അതിൽ സീരിയൽ മാത്രമേ മാറ്റമുള്ളൂ. ആ ടിക്കറ്റ് തന്നിട്ട് അമ്മച്ചിക്ക് ഇത് അടിക്കുമെന്നും പറഞ്ഞ് തന്നിട്ട് പോയി. ഞാൻ ഇവിടെ വെച്ചു. ഇവിടെ പതിനഞ്ചാം തീയതി റിസൾട്ട് വന്നതിന് ശേഷം അഞ്ച് മണിക്ക് വന്ന് പറയുന്നു അമ്മച്ചിക്ക് അഞ്ഞൂറ് രൂപ പ്രൈസ് ഉണ്ട്. അപ്പോഴേ മഴയായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു നീ ഒരു കാര്യം ചെയ്യ്, ഒരു അഞ്ഞൂറ് രൂപ എടുത്തുകൊണ്ട് ബാക്കി അയ്യായിരത്തി അഞ്ഞൂറ് രൂപ താന്ന് പറയുന്നു. ഇപ്പം ഇവിടുന്ന് ഒരു പാത്രം എടുത്തോണ്ട് ചായ വാങ്ങിക്കാൻ പോയി. ചായ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ട് അപ്പം മുന്നേന്ന് പറഞ്ഞ ഒരു പയ്യൻ വന്ന് റിസൾട്ട് വാങ്ങിച്ച് നോക്കിയിട്ട് ഞാൻ പറഞ്ഞു എടാ അതിൽ അഞ്ഞൂറിൻ്റെ പ്രൈസ് ഉണ്ട് നോക്കിയപ്പോൾ പറഞ്ഞു ഇല്ല എന്ന് പറഞ്ഞു. അപ്പോഴീ ചായ മേടിച്ചോണ്ട് ഓടി വന്ന് പറഞ്ഞു അമ്മച്ചിക്കെല്ലാം ഞാൻ പറഞ്ഞ തെറ്റിപ്പോയി, നൂറ് രൂപ പ്രൈസേ ഉള്ളെന്ന് പറഞ്ഞു. നൂറ് രൂപ പ്രൈസേ ഉള്ളെന്നും പറഞ്ഞു വെച്ചാൽ അതിൻ്റെ പൈസയും തന്നിട്ട് ടിക്കറ്റും എടുത്തോണ്ട് ഓടിക്കളഞ്ഞു. മനസ്സിലായത് രാധാകൃഷ്ണൻ എന്ന് പറഞ്ഞ ഒരാൾ ഈ ഈ ഈ കുട്ടി കണ്ടിവിടെ നിൽക്കുന്നു, അവരാണ് ഈ പ്രൈസ് യഥാർത്ഥത്തിൽ കണ്ടത്. ഈ ഇരുപത്തിരണ്ടിൻ്റെ ടിക്കറ്റ് അവൾ ചോദിച്ചു. ഇവൻ നടന്നു വന്നപ്പോൾ ഈ ടിക്കറ്റ് ഈ പ്രഭ കണ്ടു. ചോദിച്ചപ്പോൾ പറഞ്ഞു ഇത് അമ്മച്ചിക്ക് കൊടുക്കാനാണെന്ന് പറഞ്ഞു ഇവിടെ കൊണ്ടുവന്നു. ഞാൻ ഈ ലാസ്റ്റ് ഇരുപത്തിരണ്ട് എഴുപത്തിരണ്ടൊക്കെ വരുന്ന നമ്പരേ എടുക്കുകയുള്ളൂ. ഇത് രണ്ടും നാലും ഡബിൾ നമ്പറായതുകൊണ്ട് ഇത് മൊത്തം ഇങ്ങ് എടുത്തു.